അമേരിക്കയുമായി വ്യാപാര കരാർ ഒപ്പിട്ടില്ലെങ്കിൽ ചൈനയ്ക്ക് മേൽ 155% തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ചൈനയ്ക്ക് മേൽ നിലവിൽ ചുമത്തുന്നത് 55% തീരുവയാണ്. ഇത് അടുത്ത മാസം, അതായത് നവംബർ 1 മുതൽ 155%മാക്കി ഉയർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്കയുമായി വ്യാപാര കരാർ ഉണ്ടാക്കി നിരവധി രാജ്യങ്ങൾ അമേരിക്കയെ മുതലെടുത്തെന്നും ഇനിയും അത് സമ്മതിക്കാൻ കഴിയില്ലെന്നും ട്രംപ് പറയുന്നു.
China's paying 55% and a potential 155% come November 1st unless we make a deal. And I'm meeting with President Xi. We have a very good relationship. We're going to be meeting in South Korea in a couple of weeks, and we'll see what we can do. We have a very good relationship with China, but it's been probably a little bit like your relationship with China. They try and take advantage, but most countries do. I mean, I can say the European Union took advantage, but not anymore. We worked out a very fair trade deal. Japan, we worked out a very fair, fair deal. South Korea, where I'll be meeting President Xi, we worked out a very fair deal. And I expect we'll probably work out a very fair deal with President Xi of China.
കഴിഞ്ഞ ദിവസം ഉപാധികൾ അംഗീകരിച്ചാൽ ചൈനയ്ക്കുള്ള തീരുവ കുറയ്ക്കാമെന്ന് പറഞ്ഞിരുന്നു ട്രംപ്. അമേരിക്കയിൽ നിന്ന് വീണ്ടും സോയാബീൻ വാങ്ങിക്കുക, ധാതു നിയന്ത്രണം ഒഴിവാക്കുക തുടങ്ങിയ വ്യവസ്ഥകളായിരുന്നു ട്രംപ് മുന്നോട്ട് വെച്ചത്. ഈ നിലപാട് മാറ്റിയാണ് ഇപ്പോൾ ട്രംപ് ഭീഷണിയുടെ സ്വരം പുറത്തെടുത്തിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതിക്കാരായ China അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ വാങ്ങുന്നത് നിർത്തിയത് അമേരിക്കൻ കർഷകർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. കോടിക്കണക്കിന് ഡോളറാണ് കർഷകർക്ക് നഷ്ടം വന്നത്. ഡിസംബർ വരെ ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും സോയാബീൻ വാങ്ങിക്കാനാണ് China തീരുമാനിച്ചിട്ടുള്ളത്. അതായത് അമേരിക്കൻ കർഷകരുടെ കണക്കുകൂട്ടലുകൾ പിന്നെയും തെറ്റുമെന്നർത്ഥം. ഇതുമാത്രമല്ല, അപൂർവ ധാതുക്കളുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയും China നിയന്ത്രിച്ചിരുന്നു. സൂക്ഷ്മധാതുക്കളുടെ ഖനന സംസ്കരണ രംഗത്ത് ലോകത്ത് ഒന്നാമതാണ് China. യുദ്ധവിമാനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങി ലാപ്ടോപ്പുകൾ, ഫോണുകൾ വരെയുള്ള എല്ലാത്തിലും ആവശ്യമുള്ള മൂലകങ്ങളുടെ കാര്യത്തിലാണ് ചൈനയ്ക്ക് വലിയ മേൽക്കോയ്മയുള്ളത്. ഇവയുടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് അമേരിക്കയും. ഈ രണ്ട് സാഹചര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ട്രംപ് ഉപാധികളോടെ തീരുവ കുറയ്ക്കാമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റാൻ ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത് Australia യുമായി കരാർ ഒപ്പിട്ടതിന്റെ ബലമാണ്. Australia യിലും ധാതുക്കളുടെ വലിയ ശേഖരമുണ്ട്. 8.5 ശതകോടി US ഡോളറിന്റെ കരാറാണ് ട്രംപും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും വൈറ്റ് ഹൌസിൽ ഒപ്പുവെച്ചത്. ധാതുക്കളുടെ കാര്യത്തിൽ ചൈനയെ ആശ്രയിക്കേണ്ടി വന്നില്ലെങ്കിൽ പിന്നെ എന്നാൽ നോക്കാം എന്ന മട്ടാണ് ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. China ഇതിന് എങ്ങനെ മറുപടി നൽകും എന്നതാണ് ഇനി കാണേണ്ടത്.
Subscribe to One India and never miss an update.